ഈ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു വേർഡാണല്ലോ ഡാറ്റാ ബാങ്ക്. സത്യത്തിൽ എന്താണ് ഈ ഡാറ്റാ ബാങ്ക്? ഭൂമി സംബന്ധമായ ഡാറ്റാ ബാങ്ക് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കിയാലോ? കേരളത്തിലെ നെൽവയൽ, തണ്ണീർത്തടം എന്നിവയിൽ എത്രത്തോളം ഭൂമി ഉണ്ടെന്നുള്ളതിന്റെ രേഖ നമ്മുടെ സർക്കാരിന്റെ കയ്യിലുണ്ട്. അതിനെയാണ് നമ്മൾ ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കേരളത്തിൽ നിലവിൽ വന്നത്. രണ്ടായിരത്തി എട്ടിന് മുമ്പാണെങ്കിൽ വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറി, പ്രാദേശിക സമിതി അംഗങ്ങൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഏരിയയിലുള്ള നെൽവയലുകളുടെയും തണ്ണീർത്തടത്തിന്റെയും വിസ്തീർണവും സർവേ നമ്പറും വെച്ചിട്ട് ആ ഭൂമി ഇനി കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഡാറ്റാ ബാങ്കിങ് നടത്തിയിരുന്നത്. നമ്മുടെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടിയോ അതല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയോ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ അതിനെ പരിഗണിക്കുന്നത് നെൽവയലായിട്ടോ അതല്ലെങ്കിൽ തണ്ണീർത്തടമായിട്ടോ ആയിരിക്കും. ഡാറ്റാ ബാങ്കിലെ സ്ഥലമാണോ എന്നറിയാൻ വില്ലേജ് ഓഫീസിലോ കൃഷി ഓഫീസിലോ സർവേ നമ്പർ വെച്ച് നോക്കാവുന്നതാണ്. ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി പുരയിടമായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമായോ നിങ്ങളുടെ പ്രോപ്പർട്ടി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്? ഉണ്ടെങ്കിലും പേടിക്കേണ്ട. ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കുന്നതിനും തരം മാറ്റുന്നതിനുമായി കാത്തിരിക്കൂ അടുത്ത വീഡിയോയ്ക്കായി.